ഇരിട്ടി നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയുടെ ബജറ്റാണ് ഇന്നിവിടെ അവതരിപ്പിച്ചത്. കഴിഞ്ഞ വർഷത്തിൻ്റെ തനി ആവർത്തനമാണ്. ഉദാഹരണത്തിന് വനിതാ ഹോസ്റ്റൽ സമുച്ചയം കഴിഞ്ഞ പ്രാവശ്യം തന്നെ വെച്ച പദ്ധതിയാണ്. അത് തീരെ നടപ്പിലാക്കാണ്ടാണ് ഇപ്രാവശ്യം അത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ തെരുവ് കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള പദ്ധതി, അത് കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ ഫണ്ട് വെച്ച് ഇപ്രാവശ്യം അങ്ങനെ അങ്ങനെ പല പദ്ധതികളും തനി ആവർത്തനമായിട്ടാണ് നമ്മൾ കാണുന്നത്.
കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി പുതിയ ഭരണസമിതി അധികാരമേറ്റിട്ട് നാലാമത്തെ ഈ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ പോലും കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായി അവതരിപ്പിക്കപ്പെട്ട അതേ ആവർത്തനം തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അഥവാ നമ്മുടെ ഇരിട്ടി നഗരസഭയുടെ കൃത്യമായ പ്ലാനിങ്ങുകളോ അതുപോലെ നഗരസഭയുടെ കേരളത്തിൽ തന്നെ ഏറ്റവും അറിയപ്പെട്ട ഒരു ഒരു നഗരസഭ എന്ന നിലയിൽ ഇതിന് വേണ്ടുന്ന രീതിയിലുള്ള ഫണ്ടുകൾ അനുവദിക്കുന്നതിന്, പ്രത്യേകിച്ച് ഇരിട്ടി പട്ടണത്തിലുൾപ്പെടെ ഫണ്ടുകൾ അനുവദിക്കുന്നതിനുള്ള അപര്യാപ്തത ഏറ്റവും നിഴലിച്ചു കാണുന്ന ഒന്നായി മാറുന്നു. പ്രത്യേകിച്ച് ഗ്രാമീണ മേഖല കൂടുതലുള്ള ഒരു നഗരസഭ എന്ന നിലയിൽ ഈ മേഖലയിലെ ജനങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പാവപ്പെട്ടവനെ, സാധാരണക്കാരനെ, അതുപോലെ തന്നെ പ്രയാസം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ള പ്രത്യേക പദ്ധതികളൊന്നും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇരിട്ടി പട്ടണത്തിൽ തന്നെ കഴിഞ്ഞ തവണ ആവർത്തിക്കപ്പെട്ട ഒരുപാട് വിഷയങ്ങളിൽ ഇപ്പോഴും നിരന്തരമായി ഇടപെടലുകൾ നടത്താൻ സാധ്യമായിട്ടില്ല എന്നതുകൂടി ഇതിനകത്ത് ഏറ്റവും കൃത്യമായി അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പോഴും ഗ്രാമീണ റോഡുകൾ ഒരു നഗരസഭയായിട്ട് ഏകദേശം ഒൻപത് വർഷം പൂർത്തിയാകാൻ പോകുമ്പോൾ പോലും ഇപ്പോഴും ഗ്രാമീണ റോഡുകളിൽ കൃത്യമായ റോഡുകളില്ല. മറ്റൊന്ന് പ്രധാനപ്പെട്ട വിഷയം തന്നെ, ഇന്നും ചോർന്നൊലിക്കുന്ന വീടുകളുള്ള ഒരു പ്രദേശമാണ് ഈ നഗരസഭ എന്ന് പറയുമ്പോൾ ഈ ഒൻപത് വർഷക്കാലം ഈ ഭരണസമിതി അധികാരമേറ്റെടുത്ത് അഞ്ചു വർഷക്കാലം നേരത്തെയും ഇപ്പോൾ നാല് വർഷക്കാലം ഈ അധികാരമേറ്റെടുത്ത ഭരണസമിതിക്ക് ഇത്തരത്തിലൊരു ശാസ്ത്രീയപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയോ അതുപോലെ തന്നെ പാവപ്പെട്ടവനെ സഹായിക്കുന്ന തരത്തിലുള്ള ഉതകുന്ന തരത്തിലുള്ള എന്തെങ്കിലും പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയോ നേരത്തെ ബജറ്റിൽ അവതരിപ്പിച്ച പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയോ സാധ്യമായിട്ടില്ല എന്നത് എന്നതുകൊണ്ട് തന്നെ ഈ ബജറ്റ് നിരാശാജനകമാണ്. തീർച്ചയായും ആ പ്രതിഷേധം അറിയിക്കുകയും കൂടി ചെയ്യുന്നു.
നഗരസഭയുടെ ഒരു ഭാഗത്തിനെ പാടെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ബജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. ഇനിയിപ്പോൾ അതിനകത്ത് എഴുതിയിട്ട് വായിച്ചിട്ടുണ്ട്, ജബ്ബാർ കടവ് കടവ് മുതൽ സൗന്ദര്യവൽക്കരണം. അപ്പോൾ പായങ്കടവൊന്നും ഇതിൽ പെട്ടതല്ലേ എന്നുള്ളൊരു സംശയം കൂടെ ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ അത്തിത്തട്ട് ഭാഗത്ത് പ്ലാന്റ് ഉൾപ്പെടുന്ന ആ പ്രദേശത്തിന് ആവശ്യമായ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കെ എസ് ഡബ്ല്യു എം പിൻ്റെ ഒരു ഫണ്ട് ഉണ്ടെന്ന് മാത്രമല്ലാണ്ട് നഗരസഭയുടെ വലിയൊരു പ്രവർത്തനമൊന്നും അവിടെ കാണുന്നുമില്ല. അപ്പോൾ ഇങ്ങനെ നമ്മളെ ഒരു പ്രദേശം നഗരസഭയിൽ ഉൾപ്പെട്ട ഒരു ഭാഗത്തിനെ മാത്രം സമ്പൂർണ്ണമായി തഴഞ്ഞുകൊണ്ടാണ് ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവർ പറയുന്നുണ്ട് റോഡുകൾ, പുതിയ റോഡ്, പഴയ റോഡ്, മൂന്ന് വർഷം കൊണ്ട് പോലും ഒരു റോഡ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇരുന്നൂറ്റമ്പത്തിരണ്ട് മീറ്ററുള്ള ഒരു റോഡ് മൂന്ന് വർഷം ഫണ്ട് വെച്ചിട്ട് പോലും പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണുള്ളത്. ഇങ്ങനെയൊരു ബജറ്റ് അവതരിപ്പിച്ചിട്ട് പുസ്തകത്തിലാക്കി വെച്ചിട്ട് നമുക്കൊരു പ്രയോജനമൊന്നുമില്ല. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് നഗരസഭേൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏത് മേഖലയിൽ നോക്കിയാലും, നികുതി പിരിവിൻ്റെ ഭാഗത്ത് നോക്കിയാലും മറ്റുള്ള കാര്യങ്ങളിലായാലും അടിച്ചേൽപ്പിക്കുന്ന രീതി, പക്ഷേ ചില ആൾക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു രീതി നമ്മൾ കാണുന്നുണ്ട്. അത് നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല.
മുനിസിപ്പാലിറ്റിയുടെ ആസ്ഥാനമുള്ള നമ്മുടെ ഇരിട്ടി പട്ടണത്തെ സംബന്ധിച്ചിടത്തോളം ഇരിട്ടി പട്ടണത്തിന് ഇപ്പോൾ അനുഭവിക്കുന്ന ഗതാഗത കുരുക്ക് ഗതാഗതക്കുരുക്കിന് ഒരു പിന്നെ പരിഹാരം എന്നുള്ള നിലക്ക് ആധുനിക പാർക്കിംഗ് സംവിധാനം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളോ ഒന്നും ബജറ്റിൽ പരാമർശിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇരിട്ടിയിലെ ഒരു പൊതു മാർക്കറ്റ് ഇല്ലാത്തൊരു അഭാവം, നേരത്തെ ബജറ്റുകളിൽ അതിന് ഫണ്ട് വകയിരുത്തിയിരുന്നു. പക്ഷേ പുതിയ ബജറ്റിൽ പൊതു മാർക്കറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു തുക നീക്കിയിരിപ്പോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. അതുപോലെ തന്നെയാണ് പിന്നെ ഇരിട്ടിയിലെ ബൈപ്പാസ് റോഡ്, ഗതാഗത കുരുക്ക് പരിഹരിക്കാനുള്ള ബൈപ്പാസ് റോഡിന് കഴിഞ്ഞ പ്രാവശ്യം ഫണ്ട് അനുവദിച്ചിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ബൈപ്പാസ് റോഡിന് വേണ്ടിയിട്ട് ഒന്നും അനുവദിക്കാത്ത രീതിയിലാണ്. അതുപോലെ തെരുവ് വിളക്ക്, ഇരിട്ടി ടൗണ് പിന്നെ പരിസര പ്രദേശങ്ങളിലുള്ള തെരുവ് വിളക്കിന് കാര്യക്ഷമമായിട്ടുള്ള ഒരു പരാമർശവും ബജറ്റിലില്ല. അതുപോലെ തന്നെയാണ് തെരുവ് നായ്കളെ തെരുവ് നായ്ക്കളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനോ അല്ലെങ്കിൽ അതിന് പരിഹാരമാർഗം കണ്ടെത്തുന്നതിനോ തുച്ഛമായ തുക മാത്രമാണ് ബജറ്റിൽ നീക്കി വെച്ചിട്ടുള്ളത്. അതിന് ആവശ്യമായ ഒരു പരിഗണന നൽകിയിട്ടില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
ഈ ബജറ്റിലൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, ബഡ്സ് സ്കൂളുകൾ സ്ഥാപിക്കുമെന്ന് പറഞ്ഞ വർഷ വർഷങ്ങളോളം, അതായത് ഈ മൂന്ന് വർഷവും ഇരുപത്തഞ്ച് ലക്ഷം രൂപ ബജറ്റിൽ നീക്കിയിരിക്കുകയാണെന്നുണ്ട്. ഇന്നത്തെ വരെ അങ്ങനെ ഒരു പദ്ധതിയോ ഒരു സ്ഥലം കണ്ടെത്താനോ ഈ നഗരസഭയ്ക്ക് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ അറവുശാല നിർമ്മിക്കുമെന്ന് വർഷങ്ങളായി പറയുന്നതാണ്. ആ ഇതുവരെ എല്ലാ വർഷവും ഈ ഈ ബജറ്റിൽ നോക്കിയാൽ പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും അറവുശാലയ്ക്ക് വേണ്ടി സ്ഥലം വാങ്ങുക എന്നുള്ളത്. അതും ഇതുവരെ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ കഴിഞ്ഞ വർഷം ബജറ്റിൽ ഒരു നിലാവ് പദ്ധതി എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ചുകൊണ്ട് വലിയൊരു പദ്ധതി ആവിഷ്കരിക്കുകയും ഇന്നത്തെ വരെ ആ ലൈറ്റ് ആ പോസ്റ്റിൻ്റെ മുകളിൽ ഇട്ടതല്ലാതെ അത് കത്തുന്ന ഒരവസ്ഥ നമ്മുടെ നഗരസഭയിലുണ്ടായിട്ടില്ല. അങ്ങനെ പരിപൂർണ പരാജയം ഏത് മേഖലകളിൽ നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ ഇരിട്ടി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം പരിപൂർണ പരാജയമാണെന്നാണ് എനിക്ക് അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.